നമസ്കാരം. ഇത് Poothappara, Azhikode Poothappara എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീടിന്റെ work area waterproofing with heat resistance ചെയ്തതാണ്. നല്ല ചൂടായിട്ട് ഈ ബിൽഡിങ്ങിന്റെ കിച്ചണിൽ വർക്ക് എടുക്കാൻ പറ്റത്തില്ല, അവർക്ക് പകൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ heat resistance ചെയ്ത് കൂളിംഗ് ആക്കി വിട്ടിട്ടാണുള്ളത്. ഇതാണ് ഫൈബർ മെഷ് ഇട്ടിട്ട് 5 ലെയർ കോട്ട് ചെയ്ത് നല്ല PU coating ആണ്. വെള്ളം കുറച്ച് കെട്ടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം അവർക്ക് നല്ല കൂള് എഫക്റ്റാണ്. എത്ര ഉച്ചക്കും ഇതിന്റെ അടിയിൽ നിന്ന് വർക്കെടുത്താൽ അവർക്ക് ചൂട് എഫക്റ്റ് ചെയ്യുന്നില്ല. നന്നായിട്ട് കുക്ക് ചെയ്യാനും അവർക്ക് അതിൽ വർക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതേപോലുള്ള ഇതാണ് നമ്മൾ UV reflect ആയിട്ടുള്ള മെറ്റീരിയൽസ് റൂഫിന്റെ മുകളിൽ ചെയ്താൽ ഒരുപാട് കാലത്തേക്ക് വാട്ടർ പ്രൂഫിങ്ങുമായി ഹീറ്റ് റെസിസ്റ്റൻസുമായി യാതൊരു കേടുപാടുകളും കോൺക്രീറ്റ് ബിൽഡിങ്ങിലില്ലാതെ ഒരു ദീർഘകാലം നമ്മൾക്ക് കോൺക്രീറ്റിനെ സംരക്ഷിക്കാൻ പറ്റും.